ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി കുടുംബാംഗങ്ങളെ, ഇന്ന് ഫെബ്രുവരി 5 വിശുദ്ധ ചാവറയച്ചന്റെ സന്നിധാനത്തിലേക്ക് ഞങ്ങൾ എല്ലാ വർഷവും ഫെബ്രുവരി 1 മുതൽ 10 വരെ പുണ്യപിതാവിന്റെ ജനന തിരുനാളിന്റെ നൊവേന ദിവസങ്ങളിൽ നമ്മൾ പ്രേക്ഷിതരും സിസ്റ്ററും ഇവിടെ വരാറുണ്ട്. പതിവ് പോലെ പതിവ് തെറ്റിക്കാതെ ഈ 5-ാം തീയതി വന്നിരിക്കുകയാണ്. പരിശുദ്ധ കുർബാന, ചാവറയച്ചന്റെ നൊവേന, ഇന്ന് ഓല വീട് തിരുശേഷിപ്പായിട്ട് നിൽക്കുന്ന ആ വീട്ടിൽ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ തിരിച്ചു പോവുകയാണ്. യേശുവേ മാതാവേ എന്ന് വിളിച്ചുകൊണ്ട് നമുക്ക് ഈ സമയം നമ്മുടെ എന്നും നമ്മൾ ചെയ്യുന്ന ഈ പ്രാർത്ഥനയിലൂടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. യേശുവേ മാതാവേ, യേശുവേ മാതാവേ, യേശുവേ മാതാവേ, യേശുവേ മാതാവേ, യേശുവേ മാതാവേ, യേശുവേ മാതാവേ, യേശുവേ മാതാവേ.
മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ.